Thiruvananthapuram ജില്ലയിലെ നെയ്യാറ്റിൻകര, കാട്ടാക്കട, നെടുമങ്ങാട് താലൂക്കുകൾ ഉൾപ്പെടുന്ന വിശാലമായ ഭൂവിഭാഗമാണ് നെയ്യാറ്റിൻകര രൂപത. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂൺ പതിനാലാം തീയതി വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ആദ് ആപ്സിയൂസ് പ്രവഹേന്തും എന്നാരംഭിക്കുന്ന തിരുവെഴുത്ത് വഴി നെയ്യാറ്റിൻകര രൂപത സ്ഥാപിച്ചു. പ്രധാനമായും ഗ്രാമങ്ങളും മലയോര പ്രദേശങ്ങളും അടങ്ങുന്ന ഈ രൂപതയുടെ മധ്യസ്ഥൻ തൊഴിലാളികളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവാണ്. രൂപതയുടെ പ്രഥമ മെത്രാൻ എന്ന സ്ഥാനം വഹിക്കുവാനുള്ള അസുലഭവും അതേസമയം കഠിനമേറിയതുമായ ദൗത്യം വന്നു ചേർന്നത് ഫാദർ വിൻസെന്റ് സാമുവലിനാണ്. ആറയൂരിലെ വാവറത്തല ഈന്തിക്കാല കുടുംബത്തിൽ സാമുവൽ റോസമ്മ ദമ്പതികളുടെ ആറ് മക്കളിൽ മൂന്നാമത്തെ മകനായി ജനിച്ചു.
Arayur L M L P S, Vlathankara Saint Peter's U P S എന്നിവിടങ്ങളിലായി primary വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ഹൈസ്കൂൾ പഠനം തിരുവനന്തപുരത്തെ സെൻറ്റ് ജോസഫ് സ്കൂളിലായിരുന്നു. ഏഴാം ക്ലാസ് പാസ്സായതിനു ശേഷം മുപ്പത് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പാളയത്തുണ്ടായിരുന്ന സെൻറ്റ് വിൻസെൻറ്റ് മൈനർ സെമിനാരിയിൽ ചേർന്നു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂൺ മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മാർച്ച് വരെ ആലുവ സെൻറ്റ് ജോസഫ് പൊന്തിഫിക്കൽ സെമിനാരിയിൽ തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും പഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഡിസംബർ പത്തൊൻപതിന് അഭിവന്ദ്യ പീറ്റർ ബെർണാഡ് പിതാവിൽ നിന്ന് വൈദിക പട്ടം സ്വീകരിച്ചു. സെമിനാരി പഠനവും വൈദിക പട്ടം സ്വീകരിച്ചതുമെല്ലാം രൂപതയുടെ മുൻ വികാരി ജനറൽ മോൺസിനൂർ ജി ക്രിസ്ദാസിനൊപ്പമാണ്. തുടർന്ന് അച്ഛൻ പത്ത് ഇടവകളിൽ വികാരിയായി സേവനമനുഷ്ഠിച്ചു. ആദ്യ ഇടവക പാളയം സെൻറ്റ് ജോസഫ് ചർച്ചായിരുന്നു. തുടർന്ന് Paruthiyur Mary Magdalene church, Saint Matthew church South Kollamkode, Saint Teresa of Lisieux church Thoongampara, Saint Teresa of Avila church Konniyoor, Saint John of the Cross church Anthiyurkonam, Good Shepherd church Attingal, Saint Sebastian church Moongode, Holy Cross church Palappur, Holy Family church Mulluvila എന്നിവിടങ്ങളിൽ സേവനം ചെയ്തു.
ഇതിനിടയിൽ കുറച്ചുകാലം മതവും ചിന്തയും എന്ന മാഗസീൻ്റെ മാനേജിംഗ് എഡിറ്ററായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊൻപത് മുതൽ ആലുവ പൊന്തിഫിക്കൽ സെമിനാരിയിൽ പ്രൊഫസറായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതൽ അവിടെ തന്നെ വൈസ് റെക്ടറായി പ്രവർത്തിച്ചു വരവെയാണ് പ്രൊഫസർ വിൻസെന്റ് സാമുവൽ നെയ്യാറ്റിൻകര രൂപത അധ്യക്ഷ പദവിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജൂൺ പതിനാറിന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ അദ്ദേഹത്തെ നെയ്യാറ്റിൻകര രൂപതയുടെ മെത്രാനായി നിയമിച്ചതായുള്ള ഔദ്യോഗികമായ പ്രഖ്യാപനം വന്നു. പുതിയ രൂപതയുടെ നിയുക്ത ഇടയന് തിരുവനന്തപുരം അതിരൂപത മെത്രാപ്പോലിത്ത സൂസപാക്യം പിതാവ് സ്ഥാനചിഹ്നങ്ങൾ നൽകി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് നവംബർ ഒന്നിന് കാർമൽ ഹിൽ ആശ്രമ മൈതാനത്തിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ അത്യുന്നത കർദിനാൾ ജോസഫ് ടോം കോയിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഫാദർ വിൻസെന്റ് സാമുവൽ മെത്രാനായി അഭിഷിക്തനായി. പരിമിതികൾക്ക് നടുവിൽ നിന്നിരുന്ന നെയ്യാറ്റിൻകര രൂപതയെ ഇന്ന് കാണുന്ന തരത്തിൽ എത്തിക്കുവാൻ പിതാവിനും പിതാവിൻ്റെ നേതൃത്വത്തിൽ വൈദികർക്കും വളരെയേറെ പരിശ്രമിക്കേണ്ടി വന്നു. തുടർന്നിങ്ങോട്ട് പടിപടിയായുള്ള വളർച്ച ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ നെയ്യാറ്റിൻകര ഇന്റഗ്രൽ ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തുന്നതോടൊപ്പം രൂപതയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ വിൻസെന്റ് പോൾ സൊസൈറ്റിയുടെ നെയ്യാറ്റിൻകര സെൻട്രൽ കൗൺസിൽ സ്ഥാപിച്ചു. തുടർന്ന് ജീസസ് യൂത്തിന്റെ നെയ്യാറ്റിൻകര സോണിൻ്റെ പ്രവർത്തനം, രൂപതയുടെ യുവജന തീവ്ര പരിശീലന പദ്ധതിയായ ഡിൽറ്റിൻ്റെ സ്ഥാപനം, ലീജൻ ഓഫ് മേരിയുടെ നെയ്യാറ്റിൻകര ആസ്ഥാനമായുള്ള കമ്മീസിയം, കരിസ്മാറ്റിക് ശുശ്രൂഷയുടെ നെയ്യാറ്റിൻകര സോൺ, ബൈബിൾ കൺവെൻഷനുകൾ, കെ എൽ സി എയുടെ നെയ്യാറ്റിൻകര ഘടകം, Media കമ്മീഷൻ്റെ Sanjo communications എന്നിവ സ്ഥാപിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ നെടുമങ്ങാട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആര്യനാട്, രണ്ടായിരത്തി പതിമൂന്നിൽ കാട്ടാക്കട, പാറശാല, പെരുങ്കിടവിള, രണ്ടായിരത്തി പതിനാലിൽ ബാലരാമപുരം എന്നിങ്ങനെ ഫൊറോനകൾ നിലവിൽ വന്നു. ആധ്യാത്മികമായി രൂപത വളരെയേറെ വളർന്നു എന്നതിൻ്റെ തെളിവാണ് ഇത്. പിതാവിൻ്റെ അക്ഷീണ പ്രയത്നത്തിൻ്റെയും അശ്രാന്ത പരിശ്രമത്തിൻ്റെയും ഭാഗമായി രൂപതയിൽ രണ്ട് സെമിനാരികൾ സ്ഥാപിക്കപ്പെട്ടു. Peyad Saint Francis Xavier seminary ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലും പോങ്ങുമോട് സെൻറ്റ് വിൻസെൻറ്റ് സെമിനാരി രണ്ടായിരത്തി ഒൻപതിലും നിലവിൽ വന്നു. കൂടാതെ John Paul second priest home, Logos pastoral centre, പുതിയ മെത്രാസന മന്ദിരം എന്നിവയുടെയും പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. രണ്ടായിരത്തിലെ മഹാജൂബിലി പ്രവർത്തനങ്ങൾക്ക് പിതാവ് മുന്നിൽ നിന്ന് നേതൃത്വം നൽകി. അതേ വർഷം തന്നെ അദ്ദേഹത്തിൻ്റെ പൗരോഹിത്യ സ്വീകരണത്തിൻ്റെ രജത ജൂബിലിയും സമുചിതമായി ആഘോഷിച്ചു. ദൈവദാസൻ മുതിയാവിള വലിയച്ഛൻ എന്നറിയപ്പെടുന്ന ഫാദർ അദേദാത്തൂസ് ഒ സി ഡിയുടെ വിശുദ്ധ പദവിയിലേക്കുള്ള പ്രവർത്തനങ്ങളും പിതാവിൻ്റെ നേതൃത്വത്തിൽ വിജയകരമായി പൂർത്തിയാക്കി.
കൂടാതെ നിർധനരായവർക്ക് സഹായഹസ്തം നൽകുന്നതിലേക്കായി രൂപതയുടെ ജൂബിലി വർഷത്തിൽ കമ്പാഷൻ ഫണ്ട് ആരംഭിച്ചു. രൂപതാ വിഭജനത്തിന് മുൻപ് തുടക്കം കുറിച്ച ഇമ്മാനുവൽ കോളേജിൻ്റെ സമഗ്രമായ വളർച്ചയ്ക്ക് വേണ്ടി ശക്തമായ നേതൃത്വം നൽകി. രൂപതയ്ക്കായി ഒരു ലോ കോളേജ് ആരംഭിക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഈ പ്രവർത്തനങ്ങൾ തുടങ്ങി ഇന്ന് കാണുന്ന ആത്മീയ, ഭൗതിക, വിദ്യാഭ്യാസ, സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് ആരംഭം കുറിച്ചത് വിൻസെന്റ് സാമുവൽ പിതാവിൻ്റെ നേതൃത്വത്തിലാണ്. ലാളിത്യവും എളിമയും കൊണ്ട് സമ്പന്നമായ പിതാവിൻ്റെ ജീവിതം പരസ്നേഹപൂരിതമായിരുന്നു. സൗമ്യമായ സംസാരശൈലിയും പ്രവർത്തനങ്ങളും ഒരു യഥാർത്ഥ ക്രിസ്തു ശിഷ്യനെ ഓർമ്മിപ്പിക്കുന്നതാണ്. നെയ്യാറ്റിൻകര രൂപതയെ വിശ്വാസപാതയിൽ നയിക്കുവാൻ വ്യക്തിപരമായി അനേകം ത്യാഗങ്ങളും ക്ലേശങ്ങളും അദ്ദേഹം നേരിട്ടിരുന്നു. അതിലൊന്നും പരാതിയോ പരിഭവങ്ങളോ കൂടാതെ ഒരു ചെറു ചിരിയോടെ അദ്ദേഹം വിശ്വാസികളുടെ കൂടെ ചിരിച്ചു. സേവിക്കാനും രക്ഷിക്കാനുമെന്ന പിതാവിൻ്റെ ആപ്തവാക്യം അക്ഷരാർത്ഥത്തിൽ ജീവിതമാക്കി മാറ്റിയ ഞങ്ങളുടെ വലിയ ഇടയൻ പിതാവിന് ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു. ഒപ്പം നാമഹേതുക തിരുനാളിൻ്റെ എല്ലാവിധമായ ആശംസകളും.